സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിച്ചതിനു പിന്നാലെ മത്സരചിത്രം തെളിഞ്ഞു. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. ഇതിൽ കോട്ടയം മണ്ഡലത്തിലാണ് ഏറ്റവുമധികം സ്ഥാനാർത്ഥികളുള്ളത്, പതിനാല് പേർ. കുറവ് സ്ഥാനാർത്ഥികളാവട്ടെ ആലത്തൂരിലും അഞ്ച് പേരാണ്. എന്നാൽ നൂറ്റി തൊണ്ണൂറ്റിനാല് മത്സരാർത്ഥികളുള്ള കേരളത്തിൽ വെറും ഇരുപത്തി അഞ്ച് വനിതാ സ്ഥാനാർത്ഥികൾ മാത്രമാണ് ഇക്കുറി ജനവിധി തേടുന്നത് എന്നതാണ് ശ്രദ്ധേയം. വനിതാ സംവരണ ബിൽ അടക്കമുള്ള ചരിത്രപരമായ പ്രഖ്യാപനങ്ങൾ ദേശീയ തലത്തിൽ കൊണ്ടുവന്നിട്ടും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോഴും ഇതിനോട് പുറം തിരിഞ്ഞു നിൽക്കുന്നു എന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏറ്റവും കൂടുതൽ വനിതാ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് വടകര മണ്ഡലത്തിലാണ്. സി പി എമ്മിന്റെ കരുത്തായ സ്ഥാനാർത്ഥി കെ കെ ശൈലജ അടക്കം നാല് വനിതകൾ മണ്ഡലത്തിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. മൂന്ന് പ്രധാന മുന്നണികളും ഇക്കാര്യത്തിൽ ഒരേ സമീപനം വെച്ചുപുലർത്തുന്നുവെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. സി പി എമ്മിന് ശൈലജ ടീച്ചറെ കൂടാതെ എറണാകുളത്ത് കെ ജെ ഷൈനും വനിതാ സ്ഥാനാർത്ഥിയായുണ്ട്. സി പി ഐക്ക് വേണ്ടി വയനാട്ടിൽ ആനി രാജയാണ് രംഗത്തുള്ളത്. ഇതോടെ എൽ ഡി എഫിന്റെ സ്ത്രീ പ്രാതിനിധ്യം ഇരുപതിൽ മൂന്നാണ്. എന്നാൽ കോൺഗ്രസ് ഇക്കുറി രംഗത്തിറക്കുന്നത് ആലത്തൂരിലെ രമ്യ ഹരിദാസിനെ മാത്രമാണ്. ബി ജെ പി ആവട്ടെ നാല് പേരെ കളത്തിൽ ഇറക്കുന്നു. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനും കാസർഗോഡ് എം എൽ അശ്വിനിയും പൊന്നാനിയിൽ നിവേദിതയും ആലത്തൂരിൽ ടി എൻ സരസുവുമുണ്ട്. അതേസമയം ഇന്ന് സംസ്ഥാനത്താകെ പത്ത് പേരാണ് പത്രിക പിൻവലിച്ചത്. ഇതോടെയാണ് അന്തിമ ചിത്രം തെളിഞ്ഞത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നവും അനുവദിച്ചു നൽകിയിട്ടുണ്ട്. ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും സി പി ഐ പാർട്ടികളുടെയും ചിഹ്നങ്ങൾക്ക് ഉപരി മറ്റു സ്വതന്ത്രർക്കും ചിഹ്നം അനുവദിച്ചു കിട്ടി. കേരളത്തിലെ മണ്ഡലങ്ങളിൽ ആകെ സ്ഥാനാർത്ഥികളുടെ എണ്ണം ഇങ്ങനെയാണ്. തിരുവനന്തപുരത്ത് പന്ത്രണ്ട് പേരും ആറ്റിങ്ങലിൽ ഏഴ് പേരും കൊല്ലത്ത് പന്ത്രണ്ട്, മാവേലിക്കരയിൽ ഒൻപത് പേരും പത്തനംതിട്ടയിൽ എട്ട് പേരും ആലപ്പുഴയിൽ പത്ത് പേരും കോട്ടയം ജില്ലയിൽ പതിനാല് പേരും ഇടുക്കി ജില്ലയിലാകട്ടെ ഏഴ് പേരും എറണാകുളം ജില്ലയിൽ പത്ത് പേരും തൃശൂരിൽ ഒൻപത് പേരും ചാലക്കുടിയിലും പാലക്കാടിലും പതിനൊന്ന് പേരും ആലത്തൂരിൽ അഞ്ച് പേര്, മലപ്പുറം പൊന്നാനിയിലും എട്ട് പേരും കോഴിക്കോട് പതിമൂന്ന് പേര്, വടകരയിൽ പത്ത് പേരും വയനാടാകട്ടെ ഒൻപത് പേരും കണ്ണൂരിൽ പന്ത്രണ്ട് പേരും കാസർഗോഡ് ഒൻപത് പേരുമാണ് സ്ഥാനാർത്ഥികൾ. ബി ജെ പി തങ്ങളുടെ ചിഹ്നമായ താമരയിലും കോൺഗ്രസ് കൈപ്പത്തിയിലും സി പി എം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലും സി പി ഐ അരിവാളും ധാന്യക്കതിരിലും മുസ്ലിം ലീഗ് ഏണി ചിഹ്നത്തിലും തന്നെയാണ് ജനവിധി തേടുന്നത്. എൻ ഡി എയുടെ ഭാഗമായി ബി ഡി ജെ എസിന് കുടം ചിഹ്നമാണ് ലഭിച്ചത്. തോമസ് ചാഴിക്കാടന് രണ്ടില ചിഹ്നവും ഫ്രാൻസിസ് ജോർജിന് ഓട്ടോറിക്ഷ ചിഹ്നവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചു. മറ്റെല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തെയും പോലെ പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും തലവേദനയായി അപരന്മാർ ഒരുപാടുണ്ട് എന്നതാണ് ഇത്തവണത്തെയും സ്ഥിതിവിശേഷം. കടുത്ത പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ തന്നെയാണ് കൂടുതൽ അപരശല്യം രൂക്ഷം. വടകരയിൽ കെ കെ ശൈലജയ്ക്ക് മൂന്നും ഷാഫി പറമ്പിലിന് രണ്ടും വീതം അപരന്മാരുണ്ട്. ജില്ലയിലെ മറ്റൊരു മണ്ഡലമായ കോഴിക്കോട് സീറ്റിൽ എളമരം കരീമിനും എം കെ രാഘവനും മൂന്ന് വീതം അപരന്മാരുണ്ട്. ഇത്തവണ നോട്ടയേക്കാൾ വോട്ട് അപരന്മാർ കൊണ്ട് പോവുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.